കൊല്ലം ജില്ലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട എം എൽ എ ശ്രീ എം നൌഷാദ് സാർ ഞാൻ പറഞ്ഞു പക്ഷേ എലൈറ്റ് മൊബൈൽസിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർന്ന് തന്നെയാണ് എനിക്ക് പറയാൻ കാരണവശം എയ്ത്സിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ എന്ന് തന്നെയാണേൽ എനിക്ക് പറയാൻ കാരണവശം എത്ര ഷോറൂംസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് അതിന്റെ എല്ലാം പാർട്ടായി വളരെ മംഗളകരമായി അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയണ്ടേ ഭയങ്കര ബ്ലസ്ഫുൾ ആയിട്ട് ലക്കെന്നൊക്കെ ലക്കെന്നൊക്കെ പറഞ്ഞാൽ അക്ഷാമം വേണമെങ്കിൽ നൌഷാദ് സാറിൻ്റെ പറയാൻ ഡെഫിനറ്റ്ലി എലൈൻ മൊബൈൽസിന്റെ എല്ലാ ഹിനാഗ്രൽ സർമ്മിൻ്റെ ഒരു പാർട്ടാണ് സാർ ഒരു മണി കൂടെ എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഇനാഗ്രേഷൻ ഡീഗ്രി കറക്റ്റ് ആയിട്ട് നിർവഹിക്കാൻ വേണ്ടി ഓണറായിട്ടുള്ള എം ഡി ആയിട്ടുള്ള നന്ദു ഇത് ഒമ്പതാമത്തെ ഷോറൂമാണ് വളരെ യങ് ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ് ഒരു ബിസിനസിന് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനം ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന സർവീസാണ് അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറുമാണ് ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന സർവീസാണ് അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറുമാണ് അപ്പൊ നല്ല വളരെ ഫലം